കുരിശടിയുടെ ഉദ്ഘാടനം ഭംഗിയായിരുന്നു. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരുപക്ഷെ എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ പറയുന്നത് വ്യക്തിഗതമായുള്ള ചാനലല്ല. എൻ്റെ ചാനലെന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ എൻ്റെ കണ്ടന്റ് ഒന്നുമില്ല. സഭയുടെ വിശ്വാസം, സഭയുടെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു. പിന്നെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പറയാനും ചെയ്യാനും ആഗ്രഹിക്കുമ്പോൾ അതിനകത്തൂടെ പറയാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചാനല് എൻ്റെ ചാനൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. അത് പൊതുവിൻ്റെതാണ്, സഭയുടേതാണ്. എപ്പോൾ സഭ വേണ്ട എന്ന് എന്നോട് പറയുന്നോ അന്നേ നിർത്താനും ഞാൻ തയ്യാറുമാണ്. ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ സഭാവിശ്വാസികൾക്ക് അത് പറയുന്നത് അച്ഛാ അത് തെറ്റാണ്, അങ്ങനെയല്ല, അതിന് വേറൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ ഇച്ചിരൂടെ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യുകയോ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടില് പള്ളികളോട് ചേർന്ന് വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് കുരിശടികൾ സ്ഥാപിക്കാറുണ്ട്. ആ കുരിശടികൾ ആരെങ്കിലും കൊടുത്ത വസ്തുവോ അല്ലെങ്കിൽ വാങ്ങിച്ച വസ്തുവോ അതിൽ കുരിശടി സ്ഥാപിക്കുകയും കുരിശടി സ്ഥാപിക്കുന്ന കുരിശടി കൂദാശ ചെയ്യും. ആ കൂദാശ ചെയ്യുന്നതിനെ പലരും വിളിക്കുന്ന പേരാണ് ഉദ്ഘാടനം ചെയ്യുക. തെറ്റായ പ്രയോഗമാണെന്ന് ആദ്യമേ പറയട്ടെ. കുരിശടിയായിരുന്നാലും പള്ളിയായിരുന്നാലും വിശ്വാസികൾ ചെയ്യുന്നത് എന്തും അതിന്റെ പേര് സമർപ്പണമെന്നാണ്. അത് കൂദാശ ചെയ്യുന്നത് പരിശുദ്ധാത്മാവാസം അവിടെ കൊണ്ടുവരാൻ വേണ്ടി, ദൈവസാന്നിധ്യം അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലും, എൻ്റെ മറ്റൊരു വീഡിയോ നാളെ തന്നെ വരുന്നുണ്ട്, എന്ത് കാര്യം ചെയ്താലും അത് സമർപ്പണമെന്നുള്ളതിലുപരിയായി വേറൊന്നും ചിന്തിക്കുവാനും പറയാനിടയാകരുത്. ഉദ്ഘാടനം എന്നുള്ള വാക്ക് മറ്റ് ആളുകൾ പറഞ്ഞാലും, ഏതാ നമ്മുടെ സഭയിലെ അംഗങ്ങളല്ലാത്തവർ പറഞ്ഞാലും നമുക്ക് അത് പറയാനായിട്ട് ഇടവരുത്തരുത്. നമ്മൾ പറയേണ്ടത് അത് സമർപ്പിച്ച ദിവസം, ദേവാലയം സമർപ്പിച്ച ദിവസം, പള്ളി കുരിശടി സമർപ്പിച്ച ദിവസം, ഇനി പള്ളിയിൽ എന്തെങ്കിലും നേർച്ച കൊടുത്താൽ അത് സമർപ്പിച്ച ദിവസം എന്ന് മാത്രമേ ആകാവൂ. അതിന് മുകളിൽ വേറൊരു വാക്കും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പല പള്ളികളിലും പോകുമ്പോൾ പല അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ അവിടെ വിഷമം തോന്നാറുണ്ട്. അതിനെക്കുറിച്ച് സ്പോൺസർ ചെയ്യുന്നതിനെ കുറിച്ച് നാളെ പറയുന്നതായിരിക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ ഈ കുരിശടി പണിയുന്നതിനകത്ത് മറ്റുള്ളവർ നോക്കി പറയുന്ന പോലെ ഒരു ഉദ്ഘാടനത്തിന്റെ ലെവല് കിടപ്പുണ്ട്.
എന്താ കാര്യം? ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നാം ചെയ്യുന്ന വലിയ ശുശ്രൂഷയാണ്. അവിടെ ആവശ്യമില്ലാത്ത ആർഭാടങ്ങൾ കാണിക്കുവാനും ചെണ്ടയും ബാൻഡും അതും ഇതും എല്ലാം കൂടെ ചെയ്ത് നാട്ടുകാർ ഇരിക്കുന്നതിലെ കടയിലെ ദാമോദരൻ ചേട്ടന്റെ കള്ളുഷാപ്പ്, അല്ലെങ്കിൽ വേണ്ട, ദാമോദരൻ ചേട്ടനെ പിടിച്ച മറ്റ് മതവിഷയമാവും. അതുകൊണ്ട് തോമാച്ചായന്റെ കള്ളുഷാപ്പ് ഉദ്ഘാടനം ചെയ്ത പോലെ തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്തു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അവരതിനെ അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. പ്രാർത്ഥനയോടെ ആരാധനയുടെ സംഗീതം മാത്രം വെച്ച് അത് സമർപ്പിക്കുകയാണെങ്കിൽ അവർക്കും തോന്നും അത് കൂദാശ ചെയ്യുകയാണെന്ന് തന്നെ തോന്നും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും പലയിടത്തും കുരിശടി സ്ഥാപിക്കുന്നത് ചില എൻക്രോച്ച്മെന്റിനെ ഭയന്നാണ്. അതായത് വസ്തു റോഡിന് കയ്യേറാനോ മറ്റ് തടസ്സങ്ങളുണ്ടാ മറ്റ് രീതിയിലുള്ള പ്രവൃത്തികൾ വരാൻ സാധ്യതയുള്ള തടസ്സമിടാൻ വേണ്ടിയാ ഒരു കുരിശുകൊണ്ട് സ്ഥാപനം. അതുകൊണ്ടാണ് ഈ കുരിശ് കൃഷി എന്നൊക്കെ പറയുന്ന വാക്കുകൾ മറ്റു മതസ്ഥരെ കുരിശിനെ നിന്ദിച്ചു തുടങ്ങിയത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുരിശ് സ്ഥാപിക്കുന്നത് അങ്ങനെയല്ല. കുരിശ് സ്ഥാപിക്കുന്ന വിശ്വാസികൾ ഒരുമിച്ച് താമസിക്കുന്ന ഇടയ്ക്ക് അവർക്ക് വന്നൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി, അവർക്ക് വന്നൊന്ന് ധ്യാനിക്കാൻ വേണ്ടിയുള്ള സമയം. ഇത് രണ്ടാമത്. മൂന്നാമതായി, പലപ്പോഴും പല പള്ളികളിലും കേട്ടിട്ടുണ്ട്, അത് വേറൊന്നുമല്ല, ഇന്നടത്തെ കുരിശ് നഷ്ടമാണ് അല്ലെ, ഇന്നത്തെ കുരിശടി നഷ്ടമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും നഷ്ടമില്ല, അത് നമ്മൾ അറിഞ്ഞാൽ മതി. ലാഭമില്ല, നഷ്ടമില്ല എന്നല്ല, ലാഭം വരില്ല. എത്ര നോക്കിയാലും ട്രാൻസ്പോർട്ടേഴ്സ് ഒന്നും ലാഭമൊക്കെ എടുക്കാൻ പറ്റില്ല, അത് നഷ്ടത്തിൽ തന്നെ ഓടണം. കാരണം അത് ആളുകൾക്ക് സൗകര്യം പരമാവധി കൊടുക്കുക എന്നുള്ള എന്ന് പറഞ്ഞ പോലെ കുരിശടിയില് ലാഭം നോക്കരുത്. തോമാശ്ലീഹയുടെ കുരിശടി ഭയങ്കര വരുമാനമാണ്, മാതാവിന്റെ കുരിശടിക്ക് വരുമാനം കുറവാണ്, ഗീവർഗീസായുടെ കുരിശടി വലിയ കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ടിരുന്ന് പൊതുയോഗത്തിലും കമ്മിറ്റിയിലും ഒക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഇത് കേൾക്കുന്ന ജനം എന്ത് വിശ്വസിക്കണം? ഈ കുരിശടി ഉദ്ഘാടനം ചെയ്ത തട്ടുദോശക്കട ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാളും ലാഭമാണ്. നമ്മുടെ വാക്കുകൾ ഒരുപാട് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? എനിക്ക് വിപരീതമായിട്ടല്ല നിങ്ങളാരും എന്നോട് ചേർന്നിരിക്കുന്നത്. എൻ്റെ ലക്ഷ്യവും നിങ്ങളുടെ ലക്ഷ്യവും ഒന്നാണ്. അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കുമ്പോൾ പവിത്രമായി ഇത് കൊടുക്കണം. പലപ്പോഴും പല വൈദികർക്കും ഇതൊന്നും ബാധകമല്ലാതെ ജീവിക്കുന്നുണ്ട്. എനിക്ക് നല്ല തിരക്കിനിടയിൽ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്തിടുന്നത് എനിക്ക് നൽകിയിട്ടുള്ള ദൈവിക നൽവരം സഭ തന്നാണ്. അതെനിക്ക് കൈമാറി കൊടുക്കാൻ കഴിയണം. ഇടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.